ഇന്ന് ജൂലൈ ഇരുപത്തിയാറ് ലോക കണ്ടൽ ദിനം. അനുദിനം അന്യം നിൽക്കുകയാണ് നമ്മുടെ തീരദേശ ആവാസ വ്യവസ്ഥകളും കണ്ടൽ വനങ്ങളും. കർശനമായ പരിരക്ഷണ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ സ്വാഭാവിക കണ്ടൽ വനങ്ങൾ പൂർണ്ണമായും ഇല്ലാതാകുമെന്ന തിരിച്ചറിവിൽ കണ്ടൽക്കാടുകൾ വില കൊടുത്തു വാങ്ങി സംരക്ഷിക്കുന്ന കാഴ്ചയുണ്ട് കുഞ്ഞിമംഗലത്ത്.
അരനൂറ്റാണ്ട് മുൻപ് വരെ എഴുന്നൂറ് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലുണ്ടായിരുന്ന കേരളത്തിലെ കണ്ടൽക്കാടുകൾ ഇന്ന് ചുരുങ്ങി ചുരുങ്ങി പതിനേഴ് ചതുരശ്ര കിലോമീറ്ററിൽ എത്തി നിൽക്കുന്നു. ഇതിൽ തന്നെ ഭൂരിഭാഗവും സ്വകാര്യ വ്യക്തികളുടെ കയ്യിലാണ് താനും. റിസോർട്ടുകൾക്കും ചെമ്മീൻ കെട്ടുകൾക്കും പ്രകൃതി സൗഹൃദമല്ലാത്ത ടൂറിസം പദ്ധതികൾക്കും അനധികൃത നിർമ്മാണങ്ങൾക്കുമെല്ലാമായി അവശേഷിച്ച ഈ പച്ചത്തുരുത്തുകളിലേക്കുള്ള കയ്യേറ്റങ്ങൾ ഇപ്പോഴും നിർബാധം തുടരുകയാണ്. കയ്യേറ്റങ്ങൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാൻ ബാധ്യതപ്പെട്ടവരുടെ കുറ്റകരമായ മൗനം കയ്യേറ്റങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രാധാന്യത്തോടെ നടപ്പിലാക്കേണ്ടത് നിലവിലുള്ളവയെ സംരക്ഷിക്കലാണെന്നും അതിനാൽ സ്വകാര്യ വ്യക്തികളുടെ കയ്യിലുള്ള കണ്ടൽക്കാടുകൾ മതിയായ വില കൊടുത്തു വാങ്ങി സംരക്ഷിക്കാനുള്ള ശ്രമങ്ങളാണ് അടിയന്തരമായി വേണ്ടതെന്നും ഉള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഒരു കൂട്ടം പ്രകൃതി സ്നേഹികൾ ഒത്തുകൂടി കണ്ടൽക്കാടുകൾ വില കൊടുത്തു വാങ്ങാനുള്ള ശ്രമങ്ങൾക്ക് തുടക്കമിട്ടത്. ഇതിന്റെ ഭാഗമായാണ് കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ള കുഞ്ഞിമംഗലത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ മൂന്ന് ഏക്കർ മൂന്ന് സെന്റ് കണ്ടൽക്കാടുകൾ വില കൊടുത്തു വാങ്ങിയത്. ഒരുപക്ഷെ പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ഭാഗമായി ഈ രീതിയിൽ കണ്ടൽക്കാടുകൾ വില കൊടുത്തു വാങ്ങുന്നത് ലോകത്തിലാദ്യമായിരിക്കാം. ഇതിന്റെ തുടർച്ചയെന്നോണം കേരളത്തിലെ പ്രമുഖ പരിസ്ഥിതി സംഘടനയായ സീക്കും തൊട്ടടുത്തു തന്നെയുള്ള നാലേക്കറോളം കണ്ടൽക്കാടുകൾ വിലക്ക് വാങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി മൂന്ന് ആകുമ്പോഴേക്കും കെ എഫ് ആർ ഐ മുൻ സീനിയർ ഡയറക്ടറായിരുന്ന ഡോക്ടർ പി എസ് ഈസയുടെ നേതൃത്വത്തിൽ ഡബ്ല്യു ടി ഐ എന്ന സംഘടനയും കണ്ടൽക്കാടുകൾ വില കൊടുത്തു വാങ്ങി സംരക്ഷിക്കാൻ മുന്നോട്ട് വരികയുണ്ടായി. അങ്ങനെ കുഞ്ഞിമംഗലത്ത് വില കൊടുത്തു വാങ്ങി സംരക്ഷിക്കുന്ന കണ്ടൽക്കാടുകളുടെ വിസ്തൃതി നാൽപ്പത്തിമൂന്ന് ഏക്കറിൽ എത്തി നിൽക്കുന്നു. കാണാനും പഠനത്തിനും ഗവേഷണത്തിനുമായി നിരവധി വിദ്യാർത്ഥികളും പരിസ്ഥിതി സ്നേഹികളും സംഘടനകളും സംരക്ഷിക്കുന്ന ഈ പച്ചത്തുരുത്തിലെത്തുന്നുണ്ട്.
ഇവിടെയാണ് കേരളത്തിലെ പരിസ്ഥിതി പ്രവർത്തകരും പരിസ്ഥിതി സംഘടനകളും ചേർന്നിട്ട് കണ്ടൽക്കാടുകൾ വില കൊടുത്ത് വാങ്ങി സംരക്ഷിക്കുന്ന പ്രദേശം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് തുടങ്ങിയ ഈ പ്രക്രിയ ഇപ്പോഴും തുടരുന്നു. ഇപ്പോഴേകദേശം നാൽപ്പത്തിമൂന്ന് ഏക്കറോളം കണ്ടൽക്കാടുകൾ വില കൊടുത്ത് വാങ്ങി സംരക്ഷിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ സംരക്ഷിക്കുന്നതിൻ്റെ ഒരു പ്രസക്തമായ പ്രശ്നം, ഇവിടെയുള്ള കേരളത്തിൽ തന്നെ വളരെ കുറച്ച് മാത്രമേ കണ്ടൽക്കാടുള്ളൂ. കേവലം പതിനേഴ് ചതുരശ്ര കിലോമീറ്റർ മാത്രം. അതിൻ്റെ ചെറിയൊരു അംശം മാത്രമേ സംരക്ഷിക്കപ്പെടുന്നുള്ളൂ. ബാക്കി എൺപത് ശതമാനത്തിലധികം പ്രദേശവും സ്വകാര്യ വ്യക്തികളുടെ കയ്യിലാണ്. അത് ഏത് സമയത്തും വെട്ടിമാറ്റപ്പെടാം. അപ്പോൾ കണ്ടൽക്കാടുകൾ സംരക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നിലവിലുള്ളതിനെ സംരക്ഷിക്കുക എന്നാണ്.
അപ്പോൾ നിലവിലെ സംരക്ഷിക്കേണ്ട വഴി എന്താണ്? ഈ കർഷക ഇത് പലരെയും കർഷകരുടെ കയ്യിലുള്ളത്, അവർക്ക് മതിയായ കോമ്പൻസേഷൻ കൊടുത്തിട്ട് വില കൊടുത്ത് വാങ്ങി സംരക്ഷിക്കണം.
തണ്ണീർത്തടങ്ങളെയും കണ്ടൽക്കാടുകളെയും സംരക്ഷിക്കാൻ കൊണ്ടുവന്ന പല പദ്ധതികളും വേണ്ടത്ര ഗുണം ചെയ്തിട്ടില്ല. കണ്ടൽക്കാടുകൾ നട്ടുപിടിപ്പിക്കാൻ ചെലവഴിച്ച കോടികൾ ലക്ഷ്യം കാണാതെ പുഴവെള്ളത്തിൽ ഒഴുകിപ്പോവുകയും ചെയ്തു. കണ്ടൽ സംരക്ഷണത്തിന് പ്രകൃതി സ്നേഹികളും പരിസ്ഥിതി സംഘടനകളും കുഞ്ഞിമംഗലത്ത് കാണിച്ചു കൊടുത്ത ഉദാത്തമായ മാതൃക സങ്കീർണവും അതിലോലവുമായ ഒരു ആവാസ വ്യവസ്ഥ നിലനിൽക്കുന്ന ഈ പച്ചത്തുരുത്തുകളുടെ സംരക്ഷണത്തിനുള്ള നേർവഴിയാണെന്ന് ലോക കണ്ടൽ ദിനമായ ജൂലൈ ഇരുപത്തി ആറ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. News bureau, Payyanur.